ഇന്ത്യയുടെ കാലാവസ്ഥ വകുപ്പ്, അതായത് ഏകദേശം 150 വർഷത്തോളം പഴക്കമുള്ള ലോകത്തിലെ ഏറ്റവും വലിയൊരു വകുപ്പാണ് ഇന്ത്യയുടെ IMD എന്ന് പറയുന്നത്. അപ്പോൾ ഈ IMD അതിൻ്റെ 150-ാമത്തെ വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ അഖണ്ഡ ഭാരതം അല്ലെങ്കിൽ അൺഡിവൈഡഡ് ഇന്ത്യയുടെ പാർട്ട്നേഴ്സിനെ എല്ലാം വിളിക്കുകയാണ്. അതായത് ഇന്ത്യ വിഭജിക്കുന്നതിന് മുമ്പ് ഇന്ത്യയുടെ ഭാഗമായിരുന്ന ഇന്നത്തെ അഫ്ഗാനിസ്ഥാൻ, മ്യാൻമാർ, നേപ്പാള്, ഭൂട്ടാൻ, ശ്രീലങ്ക, അതുപോലെ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ ഇങ്ങനെയുള്ള രാജ്യങ്ങളെയും ചില പ്രത്യേക മിഡിൽ ഈസ്റ്റിലെ ക്ഷണിതാക്കളെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ആഘോഷം. ഇതിന്റെ ഭാഗമായിട്ടാണ് ഭൂട്ടാൻ അടക്കം എല്ലാ രാജ്യങ്ങൾക്കും ഇന്ത്യ ഇൻവിറ്റേഷൻ അയക്കുന്നത്. പാകിസ്ഥാൻ ഇത് സ്വീകരിച്ചു, അവർ പങ്കെടുക്കുമെന്നാണ് ഇതുവരെ അറിയിച്ചിരിക്കുന്നത്. മറ്റ് രാജ്യങ്ങളും പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ഒരു രാജ്യം മാത്രം പങ്കെടുക്കില്ല എന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്, ബംഗ്ലാദേശ്. അതായത് ബംഗ്ലാദേശിന്റെ ഈ ഒരു അവരുടെ കാലാവസ്ഥാ വകുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറയുന്നത് ഇന്ത്യയുമായിട്ട് വളരെ അടുത്ത ബന്ധമാണ് ഞങ്ങൾക്കുള്ളത്, പക്ഷേ ഞങ്ങൾക്ക് പൈസയില്ല, ഇപ്പോൾ അനാവശ്യമായിട്ട് ഗവൺമെന്റ് പണം ഉപയോഗിച്ച് ഇപ്പൊ ഇങ്ങനെ ഒരു യാത്ര നടത്താനുള്ള ഫണ്ട് നമുക്കില്ല, അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതിൽ പങ്കെടുക്കുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥ കാരണം ഫണ്ട് ഇല്ലാത്തതല്ല. ഇന്ത്യയിലേക്ക് വരാൻ എന്തായാലും കോടികളൊന്നും വേണ്ട, അത്യാവശ്യം കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ഇന്ത്യയിലോട്ട് വരാം ബംഗ്ലാദേശിൽ നിന്ന്. എന്തായിരിക്കാം ഇവർ യഥാർത്ഥത്തിൽ ഇതിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്? സത്യത്തിൽ ഇപ്പോഴത്തെ ബംഗ്ലാദേശ് ഭരണകൂടത്തിന് ഇന്ത്യയോട് വലിയ അതൃപ്തിയുണ്ട്. കാരണം ഇന്ത്യ ബംഗ്ലാദേശിലെ ഭരണമാറ്റത്തെ ഇതുവരെയും അംഗീകരിച്ചിട്ടില്ല. ഇന്ത്യ ഷേഖ് ഹസീനയുടെ ഒപ്പമാണ് എന്നാണ് അവർ കണക്കാക്കുന്നത്. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ അവിടെ ഒരു താൽക്കാലിക സർക്കാർ വന്നുവെങ്കിലും അത് ഇന്ത്യ വിരുദ്ധ സർക്കാരാണെന്ന് ഇന്ത്യ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ യൂനുസിനെ കെട്ടുകെട്ടിക്കാനുള്ള പണികൾ ഇന്ത്യ നടത്തുന്നുണ്ടെന്നാണ് അവർ കണക്കൂട്ടുന്നത്. മുഹമ്മദ് യൂനുസ് ഏത് സമയത്ത് വേണമെങ്കിലും ഫ്രാൻസിലേക്കോ അമേരിക്കയിലോട്ടോ മറ്റേതെങ്കിലും യൂറോപ്യൻ രാജ്യത്തിലോട്ടോ പറക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ വാർത്തകളിലും മനസ്സിലാക്കാൻ കഴിയുന്നത്. ജാനുവരി 20 കഴിയുന്നതോടെ അദ്ദേഹം ചിലപ്പോൾ അവിടെ നിൽക്കാൻ കഴിയാതെ രാജ്യം വിടുമെന്നും ചിലപ്പോൾ അതിന് പറയുന്ന പേര് ചികിത്സയുടെ ആവശ്യങ്ങൾക്കായിട്ടായിരിക്കുമെന്നൊക്കെയാണ്. അപ്പൊ എന്താണെങ്കിലും ബംഗ്ലാദേശിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പോവുകയാണ്. അപ്പൊ ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമ്മൾ നോക്കുമ്പോൾ വളരെയധികം ആ ഒരു ബന്ധത്തിൽ വിള്ളലുകൾ വീണിട്ടുണ്ട്. അത് ഇപ്പൊ പാകിസ്ഥാൻ പോലും സ്വീകരിച്ച ആ ഒരു ഇൻവിറ്റേഷൻ ബംഗ്ലാദേശിനെ സ്വീകരിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കുക ആ ബന്ധം എത്രത്തോളം ഉലഞ്ഞു നിൽക്കുകയാണെന്ന്. പക്ഷെ അവരത് തുറന്ന് സമ്മതിക്കുന്നില്ല. ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും യാഥാർത്ഥ്യം അങ്ങനെയല്ല. മുഹമ്മദ് യൂനുസിന് ഇന്ത്യയോട് നല്ല രീതിയിലുള്ള കലിപ്പുണ്ട്. കാരണം യൂനുസിന് നന്നായിട്ടറിയാം ഒരുപാട് കാലം ആ കസേരയിലിരുന്ന് ഭരിക്കാൻ പറ്റില്ല എന്ന്. അദ്ദേഹത്തിന്റെ നയങ്ങൾ എക്കാലവും അവിടെ നടപ്പിലാക്കാൻ കഴിയില്ല എന്നും നന്നായിട്ടറിയാം. ഇപ്പൊ ബംഗ്ലാദേശിന്റെ ഭരണം കൈയാളുന്നവരിൽ ഒരു വലിയ വിഭാഗം ഇന്ത്യ വിരുദ്ധരാണ്. ഇവർക്കൊക്കെ നന്നായിട്ടറിയാം ബംഗ്ലാദേശിൽ ഭരണമാറ്റം വീണ്ടും സംഭവിക്കും, യൂനുസിന് അല്ലെങ്കിൽ താൽക്കാലിക സർക്കാരിന് കുറെ കാലം ഇതുപോലെ ഇരുന്ന് ഭരിക്കാൻ കഴിയില്ല എന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയോട് ഈ അണയാൻ പോകുന്ന തീ ആളി കത്തുമെന്ന് പറയുന്നത് പോലെ കാണിക്കുന്ന അവർക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇങ്ങനെ ഇതുപോലുള്ള കാര്യങ്ങളിൽ വിട്ടു നിൽക്കുക. അതിനപ്പുറം ഇന്ത്യ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. അതിർത്തിയിൽ ഇന്ത്യൻ സൈന്യവുമായിട്ട് എന്തെങ്കിലുമൊക്കെ കശപിശ ഉണ്ടാക്കാൻ പറ്റുമോ എന്നൊന്ന് നോക്കുക, ഇതൊക്കെയാണ്. പിന്നെ അതുവഴി വരുന്ന മയക്കുമരുന്നും കള്ളക്കടത്തും ഒക്കെ പതിയെ കടത്തിവിടാൻ പറ്റുമെങ്കിൽ ഒന്ന് കടത്തിവിടുക. അങ്ങനെയൊക്കെ ഇന്ത്യയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് അവർ പരമാവധി നോക്കുകയാണ്. അതായത് യൂനിസിന് വേണ്ടത് അയാൾ ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് ഒരിക്കലും മെച്ചപ്പെടാത്ത വിധത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തിൽ എത്രത്തോളം ഉലച്ചിൽ തട്ടിയോ അതിനേക്കാൾ മോശമായിട്ട് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം മാറണം. എത്രത്തോളം ഈ ബംഗ്ലാദേശിലെ ജനങ്ങൾ ഇന്ത്യയെ വെറുക്കുമോ അത്രയും നല്ലതെന്നാണ് യൂനിസ് കരുതുന്നത്. അപ്പോൾ ആ വെറുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ മുഹമ്മദ് യൂനിസും അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള ആൾക്കാരും അവിടെ ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഇതിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്നതും. അതായത് ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിൽ അങ്ങനെ ഒരു സൗഹൃദം ഇനി ഇല്ല, വേണ്ട എന്നുള്ളതാണ് അവരുടെ കാഴ്ചപ്പാട്. പുറമേ അത് പറയുന്നില്ല എന്ന് മാത്രം. അപ്പോ ഇത് ഒരു കാര്യം കൂടി ഇതോടെ വ്യക്തമാവുകയാണ്, അധിക കാലമൊന്നും യൂനിസ് അവിടെ ഇരുന്ന് ഭരിക്കാൻ പോകുന്നില്ല. ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ചില വാർത്തകൾ കണ്ടിരുന്നു യൂനിസ് ഉടൻ രാജ്യം വിടുമെന്ന്. ഉടനെന്ന് പറയുമ്പോൾ ഇപ്പോഴോ നാളെയോ പോകുന്നെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അമേരിക്കയുടെ പ്രസിഡന്റ് മാറുന്നതോടുകൂടി യുഎസിൽ നിന്നുള്ള സപ്പോർട്ട് കാര്യമായിട്ട് ഇവിടെ കുറയും. മിലിറ്ററിയും പ്രസിഡന്റും ഇപ്പോഴും പൂർണ്ണമായിട്ടും യൂനിസ് സർക്കാരിനെ സപ്പോർട്ട് ചെയ്യുന്നുമില്ല. അപ്പോൾ കാര്യങ്ങൾ പതിയെ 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 മാറി വരികയാണ്. അതുകൊണ്ട് എപ്പോ വേണമെങ്കിലും, ചിലപ്പോൾ അടുത്ത നിമിഷമായിരിക്കാം, ചിലപ്പോൾ നാളെ ആയിരിക്കാം, ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കാം നമ്മൾ കേൾക്കുന്ന വാർത്ത മുഹമ്മദ് യൂനിസ് രാജ്യം വിട്ടു എന്ന് തന്നെയായിരിക്കും. ആ രാജ്യത്ത് തുടരുകയാണെങ്കിൽ താൻ ജയിലിലാകുമോ എന്ന് അദ്ദേഹം ഭയപ്പെടുന്നുണ്ട്. BNP ലീഡറും ആ ഭയം കൊണ്ടാണ് ഖാലിദ രാജ്യം വിട്ടത്. ഇനി ഒരുപക്ഷെ അവർ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ ഇവിടെ തുടരുകയാണെങ്കിൽ മാത്രമേ തിരിച്ചു വരൂ, ഇല്ലെങ്കിൽ ഒരു തിരിച്ചുവരവ് ഉണ്ടാവില്ല. കുറെ കാലം കൂടി ഇടക്കാല സർക്കാരിന് ഇനിയും തുടരാൻ കഴിയുമെന്ന് അവർക്ക് തോന്നിയാൽ ചിലപ്പോൾ വന്നേക്കാം. അത് വളരെ കുറവാണ് അത്തരം ഒരു സാധ്യത. യൂനിസിന്റെ കാര്യത്തിലും അങ്ങനെയാണ്. പണി പാളി എന്ന് മനസ്സിലായാൽ മൂപ്പര് മുങ്ങും. അപ്പൊ എന്തായാലും വൈകാതെ നമുക്ക് അങ്ങനെ ഒരു വാർത്ത കേൾക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.